ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് EVയിൽ Chennai ക്കുള്ള യാത്രയിലാണ്. അപ്പോൾ Chennai എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. 780 കിലോമീറ്റർ. എവിടെയൊക്കെ charging station, എത്ര ചാർജ് ചെയ്യണം, നമുക്ക് എങ്ങനെ ചാർജ് ചെയ്ത് Chennai യിലെത്താം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വയ്ക്കണമെന്ന് അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. തിരുവനന്തപുരം ടു Chennai. തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ ഒരു ഫുൾ ചാർജിൽ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എത്തിച്ചേരുന്ന സ്ഥലം തിരുനെൽവേലിയാണ്. തിരുനെൽവേലി എക്സ്പ്രസ് ഹൈവേയിൽ നമ്മൾ കടക്കുമ്പോൾ വള്ളിയൂർ എന്ന് പറയുന്ന സ്ഥലം ഏകദേശം നമുക്ക് 110 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ വള്ളിയൂരെത്തും. വള്ളിയൂരിൽ നമുക്ക് BPCL charging station. അവിടെ നിന്ന് ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരുനെൽവേലി ടൗണിൽ കയറി യാത്ര ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കാം. ടൗണിൽ കയറുമ്പോൾ നമുക്ക് ഏകദേശം 15 കിലോമീറ്റർ തിരുനെൽവേലി എക്സ്പ്രസ് ഹൈവേയിൽ നിന്ന് നമ്മൾ അകത്തേക്ക് കയറി നമ്മൾ സിയോണിലോ അല്ലാന്നുണ്ടെങ്കിൽ ടാറ്റയിലോ ട്രൂ പവറിലോ ചാർജ് ചെയ്യണം. അപ്പോൾ അത്തരത്തിലൊരു 15 കിലോമീറ്റർ അധികം ഓടുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. വള്ളിയൂരിൽ നിന്ന് നമ്മളൊന്ന് ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ മധുരയ്ക്കെത്താം. മാക്സ് ആണെന്നുണ്ടെങ്കിലും പിന്നെ മഹേന്ദ്ര ആണെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടത്, ഒറ്റയടിക്ക് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് മധുരയ്ക്ക് എത്താൻ സാധിക്കില്ല. എന്നാൽ നമുക്ക് ഇടയ്ക്കൊരു ടോപ്പപ്പ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ മധുരയിലെത്തി ചേരാൻ സാധിക്കും. മധുരയിൽ നമുക്ക് തിരുമംഗലമാണ് നമ്മുടെ charging station ഉള്ളത്. അവിടെ ഹോട്ടൽ ടെമ്പിൾ സിറ്റിയിൽ നമ്മുടെ സിയോണിൻ്റെ charging station ഉണ്ട്. അവിടെ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് 165 കിലോമീറ്ററാണ് തിരുനെൽവേലി. തിരുനെൽവേലിയിൽ നിന്നും 100 കിലോമീറ്ററാണ് നമുക്ക് സോറി, 125 കിലോമീറ്ററാണ് നമുക്ക് മധുര. അപ്പോൾ 310 കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ചാലാണ് മധുരയിലെത്തുന്നത്. മധുരയിലെ ചാർജിങ് സ്റ്റേഷനിൽ നമുക്ക് ഭക്ഷണവും കഴിഞ്ഞ് നമുക്ക് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ അടുത്ത് പോവേണ്ട സ്ഥലം എന്ന് പറയുന്നത് തിരുച്ചിറപ്പള്ളി. തിരുച്ചിറപ്പള്ളിക്ക് നമുക്ക് 65 കിലോമീറ്ററേ ഉള്ളൂ. നമ്മൾ അവിടെ നിന്ന് ചാർജ് ചെയ്യണമെന്നില്ല. ആവശ്യമാണെന്നുണ്ടെങ്കിൽ സിയോണിൻ്റെ മെഷീനും ചാർജ് സോണിൻ്റെ മെഷീനും നമുക്ക് തൃച്ചിയിലുണ്ട്, അവിടെ നിന്ന് ചാർജ് ചെയ്യാം. അവിടുന്ന് ചാർജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെരുമ്പല്ലൂർ എന്ന് പറയുമ്പോൾ മധുരയിൽ നിന്നും 210 കിലോമീറ്ററാണ്. അവിടെ സിയോണിൻ്റെ മെഷീനുണ്ട്. ആ സിയോണിൻ്റെ മെഷീനിൽ ഹോട്ടൽ ജ്യോതിഷ് എന്നാണ് എനിക്ക് ആ പേര് തോന്നുന്നത്. അവിടെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെരുമ്പല്ലൂരിൽ നിന്നും നമുക്ക് എത്താവുന്ന അടുത്ത സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് തിണ്ടിവനമാണ്. തിണ്ടിവനത്തിൽ ഹോട്ടൽ A to Z എന്ന് പറയുന്ന ഹോട്ടലിൽ സിയോണിൻ്റെ മിഷനുണ്ട്. ഈ തിണ്ടിവനത്ത് തന്നെ BPCL ഉണ്ട്. തിണ്ടിവനത്ത് മറ്റൊരു ഹോട്ടലിൽ സിയോണിൻ്റെ മിഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ തിണ്ടിവനത്താണ് നമുക്ക് അത് ചാർജ് ചെയ്യാനുള്ളത്. നമുക്ക് പെരുമ്പല്ലൂരിൽ നിന്നും തിണ്ടിവനത്തേക്ക് ഏകദേശം നമുക്ക് 200 കിലോമീറ്ററാണ് നമുക്ക് വരുന്നത്. തിണ്ടിവനത്ത് നിന്ന് നമ്മൾ A to Z ആണ് നമ്മുടെ ഹോട്ടലിൽ നിന്ന് നമ്മൾ ചാർജിങ്. അത് കഴിഞ്ഞ് അവിടുന്ന് ഭക്ഷണവും കഴിഞ്ഞ് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ യാത്ര തുടർന്ന് കഴിഞ്ഞാൽ വണ്ടല്ലൂരിൽ എത്തിച്ചേരും. വണ്ടല്ലൂരിൽ നമുക്ക് ചാർജിങ് പാർട്ട്നേഴ്സിൻ്റെ ചാർജിങ് സ്റ്റേഷനാണ് നിലവിലുള്ളത്. അവിടെ ആ ഒരു മെഷീനെ നമുക്ക് അവിടെ കിട്ടത്തുള്ളൂ. ആ മെഷീൻ നമുക്ക് നമ്മുടെ വള്ളിയൂർ കഴിഞ്ഞിട്ട് ഗംഗൈക്കൊണ്ടൻ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് നമ്മൾ തിരുനെൽവേലി എത്തുന്നതിന് മുമ്പ് ഗംഗൈക്കൊണ്ടനിൽ നമുക്ക് ചാർജിങ് പാർട്ട്നേഴ്സിൻ്റെ ഒരു charging station അവിടെ ഉണ്ട്. അത് ഞാൻ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയതാണ്. അവിടെ ടോപ്പപ്പ് ചെയ്യണമെന്നുള്ളവർക്ക് നമുക്ക് വള്ളിയൂർ BPCL charging station കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഗംഗൈക്കൊണ്ടനിൽ നമുക്ക് ചാർജ് ചെയ്യാം. ചാർജ് ചെയ്തിട്ട് നമുക്ക് മധുരയ്ക്ക് എത്താം. അപ്പോൾ തിരുനെൽവേലി യാത്രയിൽ നമുക്ക് തിരുനെൽവേലി ടൗണിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടല്ലൂരിൽ നിന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ Chennai യിലെത്താൻ പറ്റും. Chennai യിലെത്തി കഴിഞ്ഞാൽ Chennai യിൽ ഏകദേശം 40ഓളം ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷനുകൾ, അത് റിലക്സ് ഉണ്ട്, ചാർജ് സോൺ ഉണ്ട്, സിയോൺ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്നാക്ക് ഫോർ EV ഉണ്ട്, ടാറ്റ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ 40ഓളം ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷനുകൾ Chennai സിറ്റിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് അവിടെ എവിടെ നിന്ന് വേണം നമുക്ക് ചാർജ് ചെയ്യാം, നമുക്ക് യാത്ര പൂർണ്ണമായിട്ട് ആസ്വദിക്കാം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഞാൻ ഈ പറഞ്ഞത് മാക്സ് ആയാലും പ്രൈം ആയാലും മഹേന്ദ്ര ആയാലും BYD ഒഴിച്ചിട്ടുള്ള ഏത് വാഹനമായാലും തിരുനെൽവേലിയിൽ നിന്ന് ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മധുരയ്ക്ക് ഡയറക്റ്റ് എത്താൻ സാധിക്കും. അതല്ലെങ്കിൽ തിരുനെൽവേലി സിറ്റിയിൽ കയറി നമ്മൾ ചാർജ് ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം 2 മണിക്കൂറാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. 2 മണിക്കൂർ ആകുമ്പോൾ നമുക്ക് ടൗണിലേക്ക് പോകണം, തിരിച്ച് ടൗണിൽ നിന്ന് എക്സ്പ്രസ് ഹൈവേയിലേക്ക് ഇറങ്ങണം. അപ്പോൾ അങ്ങനെ യാത്രയ്ക്ക് 1 മണിക്കൂറും അതുപോലെ തന്നെ ചാർജിങ്ങിന് 1 മണിക്കൂർ, 2 മണിക്കൂർ നമുക്ക് നഷ്ടപ്പെടും. അതേപക്ഷം നമുക്ക് വള്ളിയൂരിലോ അല്ലെങ്കിൽ ഗംഗൈക്കൊണ്ടുള്ള ഒരു ടോപ്പപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മധുരയിൽ ഡയറക്റ്റ് എത്താൻ പറ്റും. മധുരയിൽ നമുക്ക് സിറ്റിയിൽ പോകേണ്ട ആവശ്യമില്ല. സിറ്റിയിൽ പോകുന്നു എന്നുണ്ടെങ്കിൽ ആ മധുര ക്ഷേത്രം കാണുന്നുള്ളവർക്ക് അല്ലെങ്കിൽ മധുരയിൽ എത്തുന്നുള്ളവർക്ക് മധുരയിൽ പോകാം, കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പെരുമ്പല്ലൂരുണ്ട്. പെരുമ്പല്ലൂർ നിങ്ങൾക്ക് സോറി തിണ്ടിവനത്തുണ്ട്. തിണ്ടിവനത്ത് നമുക്ക് ചാർജ് സോണും റിലാക്സും അതുപോലെ തന്നെ ടാറ്റയും ഉണ്ട്. അപ്പം നമുക്ക് അവിടെ ചാർജ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ പിന്നെ ചാർജ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെരുമ്പല്ലൂരാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ. അവിടെ ഹോട്ടൽ അശ്വിൻ ഹോട്ടലിലാണ് നമുക്ക് charging station ഉള്ളത്. അവിടെ ചാർജ് ചെയ്യാം. സിയോണിന്റെ മെഷീനാണ്, നല്ല മെഷീനാണ്. അത് കഴിഞ്ഞ് തിണ്ടിവനം, തിണ്ടിവനം കഴിഞ്ഞിട്ട് വണ്ടല്ലൂർ, വണ്ടല്ലൂർ കഴിഞ്ഞാൽ Chennai. ഇതാണ് നമ്മുടെ റൂട്ടെന്ന് പറയുന്നത്. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുക. ഇനി കൊച്ചിയിൽ നിന്നാണ് യാത്ര തുടരുന്നത് എങ്കിൽ കൊച്ചിയിൽ നിന്ന് നമ്മൾ പാലക്കാട് എത്തുക. പാലക്കാട്ട് നമുക്ക് വാളയാറിൽ ഗോയിസിയുടെ ചാർജിങ് ഹബ്ബുണ്ട്, അവിടെ ചാർജ് ചെയ്യുക. അത് കഴിഞ്ഞാൽ കോയമ്പത്തൂർ നമുക്ക് മൊറലക്സ്, സിയോണ്, ചാർജ് സോൺ, ടാറ്റ തുടങ്ങിയ മെഷീനുകളുണ്ട്, അവിടെ ചാർജ് ചെയ്യുക. അത് കഴിഞ്ഞാൽ അവിനാശിയിൽ ചാർജ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞാൽ സേലത്തെന്ന് പറയുമ്പോഴത്തേക്ക് ശങ്കരിപുരം, അതാണ് നല്ലത്. കാരണം റെസ്റ്റ് എടുക്കാൻ സൗകര്യമുള്ള നല്ലൊരു ഹോട്ടലാണ് A to Z. അവിടെ നമുക്ക് സിയോണിന്റെ 4 കണ്ണുള്ള മെഷീനാണുള്ളത്. അവിടെ നമുക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ സേലത്ത് നിന്ന് പാസ് ചെയ്ത് നമുക്ക് നേരെ പോകാൻ പറ്റുന്ന സ്ഥലം എന്ന് പറയുന്നത് ആത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പോവാം. ആത്തൂറിൽ സിയോണിന്റെ മെഷീനുണ്ട്. അതൊരു ഹോട്ടലിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഞാൻ അവിടെ പോയി ചാർജ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തമായിട്ട് ഹോട്ടലിന്റെ പേരറിയില്ല. പക്ഷെ അവിടെ പോയി ചാർജ് ചെയ്ത ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ആത്തൂർ. ആത്തൂറിൽ നിന്നും നമുക്ക് അടുത്ത് പോയിട്ടുണ്ട് വക്രവണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് charging station ഉണ്ട്. അവിടെ നമുക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ തിണ്ടിവനത്ത് എത്തിച്ചേരും. തിണ്ടിവനം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ റൂട്ട് തന്നെയാണ്. ഇനി കണ്ണൂരിൽ നിന്നാണ് വരുന്നുള്ളവർക്ക് കണ്ണൂരിൽ നിന്ന് നമുക്ക് തിരിച്ച് യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ട് മാർഗങ്ങളുണ്ട്. കോഴിക്കോട് പാലക്കാട് വന്ന് പോകാം. അതല്ല എന്നുണ്ടെങ്കിൽ കണ്ണൂരിൽ നിന്നും മൈസൂരിൽ വന്ന് മൈസൂരിൽ നിന്നും Bangalore, Bangalore ഇൽ നിന്നും Chennai ക്ക് വരാനും റൂട്ടുണ്ട്. അത് റൂട്ട് ഒരല്പ ദൂരം കൂടുതലാണ്. അപ്പോൾ കണ്ണൂരിലേക്കും യാത്ര ചെയ്യുന്നുള്ളവർക്കും കൊച്ചിയിൽ നിന്ന് യാത്ര തിരിക്കുന്നവർക്കും തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിക്കുന്നവർക്കും ഈ യാത്രയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റൂട്ടിനെ കുറിച്ചോ ചാർജ് സ്റ്റേഷനെ കുറിച്ചോ അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എന്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതാണ്. ഫോൺ നമ്പർ ഞാനിവിടെ പറയുന്നു, 7907775409. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.